Wayanad ദുരന്തത്തിൽ കേന്ദ്രത്തിന്റെ നിലപാട് നിരാശാജനകമാണെന്ന് മന്ത്രി കെ രാജൻ. കേന്ദ്രം കേരളത്തെ വെല്ലുവിളിക്കുകയാണ്. കേരളം ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയില്ലെന്നും അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഇത് കെ വി തോമസിനോടല്ല, കേരള സർക്കാരിനോടുമല്ല, മറിച്ച് മൂന്നര കോടി മലയാളികളോടുള്ള പച്ചയായ വെല്ലുവിളിയാണ്. ഇത് അംഗീകരിക്കുക സാധ്യമല്ല, അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി വന്നപ്പോൾ ആശുപത്രിയിൽ പോയി സന്ദർശിച്ച നൈസ എന്ന കുട്ടിയടക്കമുള്ളവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് ആലോചിക്കണമായിരുന്നു. ത്രിപുരക്ക് നാൽപ്പത് കോടി കൊടുത്തു. ത്രിപുരക്ക് കൊടുത്തതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ കേരളത്തെ ഒറ്റപ്പെടുത്തരുതെന്ന് അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. നിലവിലെ ചട്ടങ്ങൾ പ്രകാരമാണിതെന്നാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസിനെ അറിയിച്ചത്.
റഫീഖാടെ നിന്ന് എല്ലാവരും കയറിയിട്ട് വാ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് നിയമപ്രകാരം ഒരു ദുരന്തവും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല. ദുരന്ത നിവാരണത്തിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്കാണ്. കേരളത്തിന്റെ പക്കൽ ഇതിന് ആവശ്യമായ പണമുണ്ടെന്നും ആഭ്യന്തര സഹമന്ത്രിയുടെ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അക്കൗണ്ടന്റ് ജനറൽ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ദുരന്ത നിവാരണ ഫണ്ടിന്റെ നീക്കിയിരിപ്പായി ഏപ്രിൽ ഒന്നിന് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ദുരന്ത നിവാരണ ഇനത്തിൽ മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിൽ ആദ്യ ഗഡു നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജൂലൈ മുപ്പത്തിയൊന്നിനും രണ്ടാം ഗഡു നൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റ് ആറ് പൂജ്യം കോടി ഒക്ടോബർ ഒന്നിനും മുൻകൂറായി കൈമാറി. എൻ ഡി ആർ എഫ് ചട്ടപ്രകാരം നൽകുന്ന സാമ്പത്തിക സഹായം ദുരിതാശ്വാസമാണെന്നും നഷ്ടപരിഹാരമല്ലെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ. അമ്രാസ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി. ആ വടി എടുക്ക, വടി എടുത്തോ. റഫീഖാടെ നിന്ന് എല്ലാവരും കയറിയിട്ട് വാ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.